Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. എന്തുകൊണ്ട് ഞാനിങ്ങനെ ഒറ്റയ്ക്കായിത്തീരുന്നു? ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങളിൽ നിന്ന് ഉയർന്നാൽ അത് കേട്ടുത്തരം പറയുവാൻ ആരും ഒപ്പമില്ലാത്ത വിധം ഒറ്റപ്പെട്ടവരായി പലപ്പോഴും എന്നെ കേൾക്കുന്ന നിങ്ങൾ മാറിപ്പോകുന്നു. ഇതിനൊരു ഉത്തരം കണ്ടെത്തുക എളുപ്പമുള്ള കാര്യമല്ല. കാരണം നാം മറ്റുള്ളവർക്ക് ഉപയോഗമില്ലാത്തവരായി അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു പ്രയോജനവുമില്ലാത്തവരായി ആയിരിക്കുമ്പോൾ മാത്രമല്ല നാം ഈ ഒഴിവാക്കലും അവഗണനയും ഒറ്റപ്പെടുത്തലും ഒക്കെ അനുഭവിക്കുന്നത്. പകരം വയ്ക്കുവാനില്ലാത്ത വിധം നമുക്ക് വേണ്ടപ്പെട്ടവർക്ക്, നമുക്കൊപ്പമുള്ളവർക്ക് ഉപകാരികളായി നാം ആയിരിക്കുമ്പോഴും നാം പ്രയോജനപ്പെടുമ്പോഴും ഇതേ ഒറ്റപ്പെടൽ നമ്മുടെ വേണ്ടപ്പെട്ടവരിൽ നിന്ന്, നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന്, നമുക്കൊപ്പമുള്ളവരിൽ നിന്ന് നാം അനുഭവിക്കേണ്ടതായി വരുന്നു. അപ്പോൾ അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്ന അതേക്കുറിച്ചാണ്. ഒരു ഉത്തരം നമുക്ക് കിട്ടേണ്ടത് ആവശ്യമാണ്, അല്ലേ സഹോദര? അതല്ലേ സഹോദരി? ഒരു ഉത്തരം കിട്ടിയേ പറ്റത്തുള്ളൂ. എന്തുകൊണ്ട് എൻ്റെ ഭർത്താവിൽ നിന്ന് ഞാൻ ഈ അവഗണന അനുഭവിക്കുന്നു? എൻ്റെ കുടുംബത്തിൽ നിന്ന് ഞാൻ ഒറ്റപ്പെട്ടവനായി മാറുന്നു, ഒറ്റപ്പെട്ടവളായി മാറുന്നു. എൻ്റെ പ്രിയപ്പെട്ടവർക്ക്, എനിക്കൊപ്പമുള്ളവർക്ക് എന്തുകൊണ്ട് ഞാൻ കൊള്ളാത്തവനായി തീരുന്നു? അപ്പോൾ അതിനുള്ള ഉത്തരം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നെ നൽകും. ആ ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ദൈവവചനത്തിനൊപ്പമായിരുന്നാട്ടെ. അല്പസമയത്തെ ധ്യാനം നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ഒരു വാക്യം ഞാൻ വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 40-ാം അധ്യായം 23-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: എങ്കിലും പാനപാത്രവാഹകന്മാരുടെ പ്രമാണി യോസേഫിനെ ഓർക്കാതെ അവനെ മറന്നു കളഞ്ഞു. ആരാണ് ആ കാരാഗ്രഹത്തിനകത്ത് യോസേഫ് എന്ന ഭക്തൻ? യോസേഫ് ഈ പകലിലും എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും സ്പെസിമെനാണ്. ഞാൻ വിശദീകരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും അവൻ പുരുഷന്മാരുടെ പ്രതിനിധിയാണ്. ഞാൻ പറയും, അവൻ പുരുഷന്മാരുടെ മാത്രം പ്രതിനിധിയല്ല. സഹോദരിമാരെ, യോസേഫ് നിങ്ങളുടെ പ്രതിനിധിയാണ്. അമ്മമാരെ, യോസേഫ് നിങ്ങളുടെ പ്രതിനിധിയാണ്. പിതാക്കന്മാരെ, യോസേഫ് നിങ്ങളുടെ പ്രതിനിധിയാണ്. എടാ മക്കളെ, യോസേഫ് നിങ്ങളുടെ പ്രതിനിധിയാണ്. യോസേഫ് ഇതാ പിന്നെയും ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. പിന്നെയും എന്ന് ചേർക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും, യോസേഫിന് ഇത് പുത്തരിയല്ല. ആമേൻ. യോസേഫിന് ഇത് പുത്തരിയല്ല. ഒത്തിരിയായി ഒത്തിരിയായി യോസേഫ് ഇത് അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. യോസേഫിലേക്ക് അല്പമായി നമുക്കൊന്ന് ശ്രദ്ധ തിരിക്കാം. എന്താണ് യോസേഫിന്റെ പ്രത്യേകത? കൊള്ളരുതാത്തവനാണോ? പ്രയോജനമില്ലാത്ത ഉപകാരമില്ലാത്തവനാണോ? അല്ല. 37-ാം അധ്യായം 1-ാമത്തെ വാക്ക് മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ യോസേഫിന്റെ ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത് പരിശോധിച്ചാൽ, ഉൽപ്പത്തി പുസ്തകത്തിലാണ് കേട്ടോ, നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കുവാനായിട്ട് കഴിയും. യോസേഫ് അപ്പന് പ്രിയപ്പെട്ട മകനാണ്. യോസേഫ് അപ്പന്റെ പ്രിയപ്പെട്ട മകനാണ്.
യോസേഫ് അപ്പൻ അഥവാ യാക്കോബിന് തൻ്റെ വാർദ്ധക്യത്തിൽ ജനിച്ച മകനാണ്. യോസേഫ് അപ്പന് അഥവാ യാക്കോബിന് തന്നെ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയിൽ ജനിച്ച മകനാണ്. തനിക്ക് മറ്റനേക മക്കളുണ്ട്. അതിലൊരാൾ നഷ്ടപ്പെട്ടാൽ പോലും യാക്കോബിന് യോസേഫ് എന്ന മകന്റെ നഷ്ടമുണ്ടാക്കുന്ന വേദന ഉണ്ടാകത്തില്ല. അത് ശിമയി ആയിക്കൊള്ളട്ടെ, അത് യഹൂദ ആയിക്കൊള്ളട്ടെ, അത് ദാൻ ആയിക്കൊള്ളട്ടെ, ബെന്യാമീനൻ ആയിക്കൊള്ളട്ടെ, ആര് നഷ്ടപ്പെട്ടാലും യാക്കോബിനെ അത് ബാധിക്കത്തില്ല. കാരണം യാക്കോബിനൊന്നറിയാം, ഇവന്മാരെല്ലാം കള്ളന്മാരാ. ആമേൻ. കള്ളന്മാരുടെ വലിയൊരു കൂട്ടത്തിന് മധ്യത്തിൽ ആ കള്ളന്മാരെ കുറിച്ച് വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം സത്യസന്ധതയുള്ള ഒരുവൻ. എന്നെ ഇവിടെ ഏറ്റവും അധികം ചിന്തിപ്പിച്ച, സന്തോഷിപ്പിച്ച ഒരു കാര്യം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കട്ടെ പ്രിയരെ. ആ കള്ളന്മാരുടെ കൂട്ടത്തിന് സ്വർഗത്തിൽ സിംഹാസനം ഒരുക്കിയൊരു ദൈവമുണ്ട്. അറിയോ നിങ്ങൾക്ക്? ഗോത്രങ്ങളാക്കി അവരെ വളർത്തിയൊരു ദൈവമുണ്ട്. അപ്പനെ അവർ കള്ളന്മാരാണ്, സഹോദരനായ യോസേഫിന് അവർ കുറ്റം മാത്രം ചെയ്യുന്നവനാണ്. എങ്കിലും സ്വർഗത്തിലെ എൻ്റെ അപ്പന് അവർ പ്രിയപ്പെട്ടവരാണ്. ലോകത്തിന് നമ്മിൽ ഒത്തിരി കുറ്റങ്ങൾ കണ്ടെത്തുവാനായിട്ട് കഴിയും, നമ്മിൽ ഒത്തിരി കുറവുകൾ കാണിച്ചു തരുവാനായിട്ട് കഴിയും. നമ്മൾ തന്നെ ഇങ്ങനെ നമ്മിലേക്ക് നോക്കുവാൻ തയ്യാറായാൽ ഒത്തിരി കുറവുകൾ നമുക്ക് കാണും. അയ്യോ, ഞാൻ ഇങ്ങനെ ഒരുവനാണോ, ഞാൻ ഇങ്ങനെ ഒരുവളാണോ, അയ്യയ്യേ, ഞാൻ എന്തൊക്കെയാ ചിന്തിച്ചേ, ഞാൻ ഇങ്ങനെ ചിന്തിച്ചല്ലോ, ഞാനിങ്ങനെ വിചാരിച്ചല്ലോ, ഞാനിങ്ങനെ സംസാരിച്ചല്ലോ, അയ്യേ, എൻ്റെ വായിൽ നിന്നാണോ ആ വാക്കുകൾ വന്നത്? അതല്ലേ സഹോദരി സഹോദര, അങ്ങനെയല്ലേ മക്കളെ? ഇങ്ങനെ നമ്മിലേക്ക് നോക്കിയാൽ നമുക്ക് തന്നെ കുറവ് തോന്നുന്ന, ലജ്ജ തോന്നുന്ന പലതും നമ്മിലുണ്ടായിരിക്കും. ആ സ്വയം ലജ്ജ തോന്നുമാറാകുന്ന നമ്മെയും ഉയർത്തുവാൻ കഴിവുള്ള ഒരു ദൈവം, ആ കള്ളന്മാരുടെ കൂട്ടത്തിന് സ്വർഗത്തിൽ സിംഹാസനമൊരുക്കിയ ദൈവം. നോക്കിയേ, അപ്പനും സഹോദരനുമൊക്കെ അവരുടെ കള്ളത്തരങ്ങളെ കണ്ടു. എന്നാൽ ദൈവം അവരതിലേക്ക് എത്തുവാനുണ്ടായ സാഹചര്യങ്ങളെ അറിഞ്ഞു. അവർ പലതും സന്തോഷം പ്രതീക്ഷിച്ച്, പലതും നല്ലതെന്ന് പ്രതീക്ഷിച്ച് ചെയ്തു. സത്യസന്ധനായതുകൊണ്ട് യോസേഫിൻ്റെ കണ്ണുകൾക്ക് അത് തെറ്റായി തോന്നി. അപ്പന് അവർ ചെയ്യുന്നതെല്ലാം കുഴപ്പമാണെന്നുള്ള ഒരു മുൻവിധി ഉള്ളതുകൊണ്ട് അവർ ചെയ്തതെല്ലാം പ്രശ്നമായിട്ട് തോന്നി. ലോകത്തിലെ അപ്പനും സഹോദരനും എല്ലാം കുഴപ്പങ്ങളെ കാണുമ്പോൾ സ്വർഗത്തിലെ അപ്പൻ നിന്റെ നന്മയെ കാണും. ഓ, thank you Lord. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സ്വർഗത്തിലെ അപ്പൻ നന്മയെ കാണുന്ന മക്കളെ, നമ്മൾ എത്ര അനുഗ്രഹിക്കപ്പെട്ടവരാ. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നോക്കിയേ, ഇങ്ങനെയുള്ള യോസേഫ് ഇതാ ഒറ്റയ്ക്കായിത്തീരുന്നു. ഒരു വിശ്വാസി എന്ന നിലയിൽ ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നമ്മോട് ചോദിച്ചാൽ നമ്മൾ വ്യക്തവും ശക്തവും സുദൃഢവുമായ ഉത്തരം നൽകും. എന്താണ്? അവൻ ദൈവത്തിന് കൊള്ളാത്തവനാണ്, അവൻ ഇവിടെയെല്ലാം ഓക്കെയാണ്, അവൻ നല്ലവനാണ്, പക്ഷേ പ്രാർത്ഥിക്കത്തില്ല, <laughs> പക്ഷേ ആ സംഘടനയിൽ ചേർന്നിട്ടില്ല, ഉപവസിച്ചിട്ടില്ല, മറ്റേ മറ്റേ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇവൻ അതൊക്കെ കിട്ടും. അങ്ങനെയല്ലേ?
അങ്ങനെയല്ലേ നമ്മുടെ വിലയിരുത്തലുകളൊക്കെ? ദൈവം ശിക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു മനോഭാവത്തോടെ നമുക്കൊപ്പമുള്ളവരെ അവരുടെ വീഴ്ചകളിൽ നമ്മൾ കുറ്റം പറഞ്ഞ് തള്ളിക്കളയാറില്ലേ? അങ്ങനെയാണോ യോസേഫ്? അങ്ങനെയല്ല. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം 5-9 വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും, യോസേഫ് ദൈവത്തിന് വളരെ പ്രിയപ്പെട്ടവനാണ്. ഭൂമിയിലെ അപ്പന് മാത്രമല്ല, സ്വർഗത്തിലെ അപ്പനും യോസേഫ് പ്രിയപ്പെട്ടവനാണ്. അവൻ്റെ മേൽ കർത്താവ് ദർശനങ്ങളെ വച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തിന് കൊള്ളാത്തവനല്ല. പിന്നെ അവൻ്റെ ജീവിതത്തിൽ എങ്ങനെ ഒറ്റപ്പെടൽ കടന്നു വന്നു? അല്ലെങ്കിൽ അവൻ എന്തുകൊണ്ട് ഒറ്റയ്ക്കായി മാറി? സഹോദരന്മാർ അവനെ തള്ളി, അപ്പനിൽ നിന്ന് അവൻ അകന്നു പോകേണ്ടി വന്നു. അവൻ എവിടെയൊക്കെ കടന്നുപോയോ അവിടെയൊക്കെയും വിശ്വസ്തനായിരുന്നിട്ടും, പോത്തിഫോറയുടെ ഭവനത്തിൽ അവൻ വിശ്വസ്തനായിരുന്നു, എന്നിട്ടും അവൻ അവിശ്വസ്തനെന്ന് എണ്ണേണ്ടി വന്നു. ആർക്ക് അവൻ സഹായിയായിരുന്നുവോ ആ കാരാഗ്രഹത്തിനകത്ത് തനിക്കൊപ്പം വന്നു ചേർന്ന പാനപാത്ര വാഹകന് അവൻ്റെ ഭയത്തെ മാറ്റുവാൻ തക്കവണ്ണം താൻ കണ്ട ദർശനത്തെ വെളിപ്പെടുത്തി തൻ്റെ പുറത്തുവരവ് പ്രവചിച്ച് അവർക്കൊക്കെ യോസേഫ് വിശ്വസ്തനായിരുന്നു. എന്നിട്ടും യോസേഫ് ഒറ്റയ്ക്കായി മാറി, അല്ലെങ്കിൽ അവരൊക്കെ ഒറ്റപ്പെടുത്തി. ഞാൻ പറയും, അവരല്ല, ദൈവമാണ് യോസേഫിനെ ഒറ്റയ്ക്കാക്കിയത്. എന്തിനാണ് ദൈവമേ നീ യോസേഫിനെ ഒറ്റയ്ക്കാക്കിയതെന്ന് ചോദിച്ചാൽ ദൈവം പറയും, ഞാൻ യോസേഫിനെ ഒരു കോഴ്സിന് ചേർത്തതാ, ഒരു പുതിയ കോഴ്സ് യോസേഫ് പഠിച്ചുകൊണ്ടിരിക്കുക. അതെന്താ കർത്താവേ ഈ കൂട്ടത്തിൽ നിർത്തി പഠിപ്പിച്ചാൽ പോരെ? കർത്താവ് പറയും, ഇല്ല, ആ കൂട്ടത്തിനൊപ്പം നിന്നാൽ യോസേഫ് പഠിക്കത്തില്ല. അതുമല്ല, ആ കൂട്ടത്തിനൊപ്പം നിന്ന് പഠിക്കുവാനുള്ള കോഴ്സല്ല യോസേഫിനെ ദൈവം പഠിപ്പിക്കുന്നത്. അപ്പനോ സഹോദരന്മാർക്കോ പ്രിയപ്പെട്ട അമ്മയ്ക്കോ പകർന്നു നൽകുവാൻ കഴിയാത്ത അറിവ്, അപ്പന് പകർന്നു നൽകുവാൻ കഴിയുന്ന അറിവ് ആടുകളെ മേയ്ക്കുന്ന അറിവാണ്. യാക്കോബിന്റെ ചരിത്രം നമുക്കറിയാമല്ലോ, എങ്ങനെ ആടുകളിൽ നിന്ന് ഏറ്റവും നല്ലത് തൻ്റെതാക്കി മാറ്റാമെന്നുള്ള അറിവ് അപ്പനുണ്ട്. ആ അറിവ് പോരാ യോസേഫിന്. എങ്ങനെ ആ മേച്ചിൽപ്പുറങ്ങളിൽ സന്തോഷം കണ്ടെത്താമെന്നുള്ള അറിവ് സഹോദരങ്ങൾക്കുണ്ട്, അത് പോരാ യോസേഫിന്. ദൈവം പറയുക, ഇതല്ല യോസേഫിന് ആവശ്യം. ഈ തള്ളിക്കളഞ്ഞവരെ മുഴുവനും മുന്നോട്ട് നയിക്കുവാനുള്ള ലീഡറിൻ്റെ അറിവ്, ഒരു നായകന്റെ അറിവ് യോസേഫിന് ആവശ്യമാണ്. അത് പിന്നാലെ നടക്കുവാനുള്ളവനൊപ്പം നിർത്തി പഠിപ്പിച്ചാൽ ശരിയാകത്തില്ല. അവൻ മാറി നിന്ന് മുന്നോട്ട് പോയി നിന്ന് പഠിക്കണം. നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ തകർന്നു പോയിട്ടില്ല, നിങ്ങൾ മുൻപിലാണ്. നിങ്ങളെ ഓടിച്ചവരെ മുൻപോട്ട് നയിക്കുവാൻ തക്കവണ്ണം കർത്താവ് നിങ്ങളെ പഠിപ്പിക്കുക, ലീഡറാക്കുവാൻ, നിങ്ങളെ ഒഴിവാക്കിയവരുടെ ലീഡറാക്കുവാൻ, യേശുവിൻ നാമത്തിൽ നിങ്ങളെ ഒഴിവാക്കിയവരെ മുന്നിൽ നിന്ന് നയിക്കുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് നിങ്ങളെ ഒറ്റയ്ക്കാക്കി പഠിപ്പിക്കുക. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സഹോദരാ, സഹോദരി, നീ ആയിരിക്കുന്ന ആ ജോലി സ്ഥലത്ത് ഒപ്പമുള്ളവർ നിന്നെ ഒഴിവാക്കുന്നുണ്ട്. കഴിവില്ലാത്തത് കൊണ്ടല്ല, ഒന്നും ചെയ്യാതിരിക്കുന്നത് കൊണ്ടല്ല, എല്ലാം ചെയ്യുന്നുണ്ട്. നിന്റെ കഴിവിനപ്പുറമായി നീ ചെയ്യുവാൻ കഴിയുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഒപ്പമുള്ളവർ നിന്നെ ഇതാ മാറ്റി നിർത്തുന്നു. വേദനയോടെ, ഭാരത്തോടെ, നിരാശയോടെ നീ ഇത് കേൾക്കുമ്പോൾ എന്റെ കർത്താവ് നിന്നോട് പറയുകയാണ്, അതേ, നിന്നെ ഞാൻ പഠിപ്പിക്കുകയാണ്. ആമേൻ. നീ ആ കൂട്ടത്തിൽ ഒരുവനായിരിക്കുവാനുള്ളവനല്ല, ആ കൂട്ടത്തിൽ നിന്ന് പുറത്തു വന്ന് തനി ഒരുവനായിരിക്കുവാനുള്ളവൻ. യേശുവിൻ നാമത്തിൽ ആ കൂട്ടത്തെ നടത്തുവാനുള്ളവനായതുകൊണ്ട് നിന്നെ ഇന്ന് ഒഴിവാക്കുന്ന, നിന്നെ ഇന്ന് ഒറ്റയ്ക്കാക്കുന്ന, ഉപകാരിയായിരുന്നിട്ടും ഉപകാരം ചെയ്തിട്ടും തിരികെ സഹായം പ്രതീക്ഷിക്കുമ്പോൾ നിന്നെ മാറ്റി നിർത്തുന്ന ആ വലിയ കൂട്ടത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കർത്താവിന് നിന്നെ ആവശ്യമുണ്ട്. ഒരു നേതാവായി, ഒരു ലീഡറായി, ആ കൂട്ടത്തിനൊരു ലീഡറായി നിന്നെ എൻ്റെ കർത്താവിന് ആവശ്യമുണ്ട്. ആ ജോലി സ്ഥലത്ത് മുന്നിൽ നിൽക്കുവാൻ എൻ്റെ കർത്താവിന് നിന്നെ ആവശ്യമുണ്ട്. ആമേൻ. അത് പഠിക്കുവാനുള്ളത് ആ കൂട്ടത്തിനൊപ്പമല്ല, കൂട്ടത്തിന് പുറത്ത് നിന്ന്. ആമേൻ. കൂട്ടത്തിന് പുറത്ത് നിന്ന് അത് പഠിച്ച് പാസ്സായ യോസേഫിനെ ദൈവം മിസ്രയീമിന്റെ സിംഹാസനത്തിൽ കൊണ്ടുചെന്നിരുത്തി. ഇവർ വലിയ കൂട്ടമായതുകൊണ്ട്, ഇവർക്ക് പലതിനും കഴിയുമെന്ന് ചിന്തിച്ചതുകൊണ്ട് യോസേഫിനെ ഒറ്റപ്പെടുത്തി. അവർ വലിയ കൂട്ടമെങ്കിൽ അതിലും വലിയൊരു കൂട്ടത്തിൻ്റെ മുകളിൽ കൊണ്ടിരുത്തി അവരെ നയിക്കുവാൻ തക്കവണ്ണം യോസേഫിനെ ദൈവം ശക്തനാക്കി മാറ്റി. സഹോദരി, നിന്നോട് തന്നെ ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. നിന്നെ ഒറ്റയ്ക്കാക്കുന്ന ആ കുടുംബത്തിനകത്ത്, ആ ഭവനത്തിനകത്ത് ഒരു ഭാര്യ എന്ന നിലയിൽ കടന്നുപോയി മകളായി കാണേണ്ടവർ, സഹോദരിയായി കാണേണ്ടവർ, കൂട്ടുകാരിയായി ഒപ്പം നിൽക്കേണ്ടവർ പക്ഷം ചേർന്ന് നിന്ന് കുറ്റം പറഞ്ഞ് പരിഹസിച്ച് അപമാനിച്ച് ഒറ്റയ്ക്കാക്കുന്നു. ഓ സ്തോത്രം. എപ്പോഴും അവിടെ കളിയുണ്ട്, ചിരിയുണ്ട്, സന്തോഷമുണ്ട്. നീ കടന്നുപോയ നിന്റെ ഭർത്തൃഭവനത്തിൽ തന്നെ. എന്നാൽ ആ സന്തോഷത്തിൽ പങ്കുചേരുവാൻ നിനക്ക് കഴിയുന്നില്ല. ആ കൂട്ടത്തെ നയിക്കുവാൻ തക്കവണ്ണം, നിന്നെ ഒഴിവാക്കി സന്തോഷിക്കുന്ന ആ കൂട്ടത്തെ നയിക്കുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് നിന്നെ ഒരുക്കുക യേശുവിൻ നാമത്തിൽ. ആ കൂട്ടം നിന്റെ പിന്നാലെ വരുവാൻ പോകുക. നിന്നെ ഒഴിവാക്കി കളയുന്ന ആ കൂട്ടം, സഹോദരി, നിന്റെ ഭർത്തൃഭവനത്തിനകത്ത് നിന്നെ ഒഴിവാക്കുന്ന ആ കൂട്ടം നിന്റെ പിന്നാലെ വരുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. സഹോദര, ആ കൂട്ടം, ഓ സ്തോത്രം, നിന്നെ ഒഴിവാക്കുന്ന, പലതും പറഞ്ഞ് നിന്റെ കുറവുകളെ കുത്തി കാണിച്ച് നിന്നെ ഒഴിവാക്കുന്ന ആ കൂട്ടം നിന്റെ പിന്നാലെ വരുവാൻ പോകുക. നിന്റെ ഭാര്യ, നിന്റെ മക്കൾ, നിന്റെ കുടുംബം നിന്റെ പിന്നാലെ വരുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. Thank you Lord. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ പിന്നാലെ വരുവാൻ പോകുക. ഏറി മതിച്ച് ഓടിപ്പോകുന്ന മക്കൾ നിങ്ങളുടെ പിന്നാലെ വരുവാൻ പോകുക. ഈ ഒറ്റപ്പെടാ, അയ്യോ കർത്താവേ, എൻ്റെ മക്കൾ എന്നെ കാണുന്നില്ലല്ലോ, എൻ്റെ ഈ അവസ്ഥ അവരറിയുന്നില്ലല്ലോ, ഞാനായിരിക്കുന്ന വേദനയും കഷ്ടതയും കണ്ണുനീരും അവർക്ക് എന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല? മനസ്സിലാകാത്തതല്ല, നീ വേറൊരു കോഴ്സ് പഠിക്കുക യേശുവിൻ നാമത്തിൽ. മനസ്സിലാക്കാത്തവന്മാരെ പിന്നാലെ നടത്തുവാനുള്ളൊരു കോഴ്സ്. ഓ ആമേൻ. ആര് പറഞ്ഞാലും അവർക്ക് മനസ്സിലാകത്തില്ല. ഓ ആമേൻ. പക്ഷെ നിന്റെ പിന്നാലെ നടക്കുവാൻ തക്കവണ്ണം നിന്നെ കർത്താവ് ചിലത് പഠിപ്പിക്കുക, അവരെ നടത്തുവാൻ തക്കവണ്ണം. ഓ, തിരിച്ചറിയുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ എന്തിനാ ഒറ്റയ്ക്കാക്കിയേ യോസേഫിനെ? ഒറ്റയ്ക്കാക്കിയത് ഈ ഒറ്റയ്ക്കാക്കിയവന്മാരെല്ലാം പിന്നാലെ നടത്തുവാൻ വേണ്ടിയിട്ടാ. ആ മുറിക്കകത്ത് രോഗം മുഖാന്തരം ആൾക്കൂട്ടത്തിന് മധ്യത്തിലാണ്, പക്ഷെ ഒറ്റയ്ക്കാണ്.
പറഞ്ഞ് പിന്നാലെ കൂടുവാൻ പോകുകയോ, അയ്യോ ഇതെങ്ങനെ സംഭവിച്ചു, ഈ വിടുതൽ എങ്ങനെ സംഭവിച്ചു, ഇനി രക്ഷപ്പെടത്തില്ലെന്നേ. അത് പറഞ്ഞവരുടെ നാവുകൾ മാറ്റി പറയുവാൻ പോവുക. ഈ കടത്തിൽ നിന്ന് ഈ കര കയറത്തില്ല. ഓ ആമേൻ. പറഞ്ഞവർ മാറ്റി പറയുവാൻ പോവുക. അപ്പോൾ ഇതൊരു കോഴ്സാ. കൂട്ടത്തിൽ നിന്നാൽ നീ ദൈവശബ്ദം കേൾക്കത്തില്ല. അതുകൊണ്ടാ കൂടെ നിൽക്കണം. ആരുടെ കൂടെ? അപ്പൻ്റെയും സഹോദരന്മാരുടെയും കൂട്ടത്തല്ല, ദൈവത്തിൻ്റെ കൂടെ. വിശ്വസ്തനെന്ന് തെളിയിക്കണം. പോത്തിഫോറയുടെ ഭവനത്തിൽ ആ പരീക്ഷയിൽ യോസേഫ് പാസ്സായി. 39-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ, ഇവിടെ ആരുമില്ല, ആരും കാണത്തില്ല, ആ നീ എന്നോടുകൂടെ വാ. ഇതുവരെ നീ അനുഭവിച്ചതല്ലേ ഒറ്റപ്പെടലും വേദനയും കഷ്ടവും ദുഃഖവും, ഇതിനൊക്കെ നിനക്കൊരാശ്വാസം വേണ്ടേ? ഇതിൽ നിന്നൊക്കെ ഒരു മോചനം വേണ്ടേ? അപ്പോൾ യോസേഫ് ഇങ്ങനെ ഒരു മറുപടി കൊടുത്തു കാണുന്നു, എൻ്റെ യജമാനത്തിയെ, നിനക്കറിയാത്തൊരു കാര്യമുണ്ട്. നിനക്കനേക ദേവി ദേവന്മാരുണ്ട്, അവരുടെ സംരക്ഷണമുണ്ടെന്ന് നീ വിചാരിക്കുന്നു. എന്നാൽ അവർക്ക് നിന്നെ കാണുവാൻ കഴിയുന്നില്ലായിരിക്കാം. എനിക്കും ഒരു ദൈവമുണ്ട്, സർവശക്തനായ ദൈവം. ആ ദൈവത്തിന് കണ്ണുണ്ട്. ഞാൻ ഉറങ്ങുമ്പോഴും അവൻ ഉറങ്ങാതെ എന്നെ നോക്കിക്കൊണ്ട് എനിക്കൊപ്പമുണ്ട്. ആ ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ തെറ്റ് ചെയ്യത്തില്ല. അവനെന്നെ ഒറ്റയ്ക്കാക്കിയെങ്കിൽ, അവനെന്നെ തള്ളിക്കളയുമാറാക്കിയെങ്കിൽ, അവനെന്നെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടാത്തവനാക്കി മാറ്റിയെങ്കിൽ അതവൻ്റെ ഇഷ്ടം. എൻ്റെ അപ്പൻ്റെ ഇഷ്ടം നിറവേറുവാൻ തക്കവണ്ണം ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. അവനോട് ചേർന്ന് നിന്ന യോസേഫിനെ ദൈവം ഒരു ലീഡറാക്കി മാറ്റി. ആമേൻ. ഈ ഒറ്റപ്പെടൽ വേദപുസ്തകത്തിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയെ തിരിച്ചാൽ ഒരു ലീഡർ ഒരു വലിയ ഒറ്റപ്പെടലിൽ നിന്ന് വരുന്നവനാണ്. ദാവീദ് എന്ന ലീഡർ, ഇസ്രായേൽ ചരിത്രം കൊണ്ട് ഏറ്റവും ശക്തനായ രാജാവ്, ആടുകൾക്കൊപ്പം കാനനമധ്യത്തിലായിരിക്കുന്നു. അവൻ അവിടെ വിശ്വസ്തത കാണിക്കുക. ഇസ്രായേൽ ജനത്തെ ഫറവോന്റെ അടിമത്വത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ദൈവം കണ്ട ലീഡർ 40 വർഷം ഒറ്റപ്പെട്ടായിരിക്കുകയാണ്. ദൈവം അവനെ കൊണ്ടുവരിക. അവിടുത്തെ കോഴ്സ്, അവിടെ പഠിപ്പിക്കേണ്ടത് പഠിപ്പിച്ച്, ഈ ദിവസങ്ങളിൽ ചിലത് നിങ്ങളെ പഠിപ്പിക്കുക, നിങ്ങളെ ഒരുക്കുക, ചില സ്ഥാനങ്ങളിൽ ഇരുത്തി നിങ്ങളെ ഒതുക്കിയവരെ, നിങ്ങളെ ഓടിച്ചവരെ നിങ്ങളുടെ പിന്നാലെ നടത്തുവാൻ തക്കവണ്ണം. അപ്പോൾ അതിനായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഉറച്ചു നിൽക്കുക, ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തതയോടെ ആയിരിക്കുക, തളർന്നു പോകരുതേ, മടുത്തു പോകരുതേ. കർത്താവ് നിങ്ങൾക്കൊപ്പമുണ്ട്. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, ആ ഒട്ടകത്തിന് പിന്നാലെ ഓടി നടക്കുന്ന യോസേഫിനെ പോലെ, പൊട്ടക്കുഴിയിൽ എറിയപ്പെട്ട യോസേഫിനെ പോലെ, കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ട യോസേഫിനെ പോലെ തളർന്ന് തകർന്നായിരിക്കുന്നു. അതെ, നിങ്ങളെ ഉറപ്പിച്ചു നിർത്തി. ആ ഒഴിവാക്കിയ കൂട്ടം നിങ്ങളുടെ പിന്നാലെ വരുന്നത് നിങ്ങൾക്കൊപ്പം നിന്ന് കാണുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. അപ്പോൾ മടിക്കണ്ട, കോൺടാക്ട് ചെയ്തോ. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഈ പകലിലും അവർ ഒത്തിരി തവണയായി ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർക്ക്, എൻ്റെ വേണ്ടപ്പെട്ടവർക്ക് ഞാൻ ഒന്നിനും കൊള്ളാത്തവരായി. ഇന്ന് പകൽ അങ്ങ് സംസാരിച്ച കൃപയ്ക്കായി, ചിലതിനെ മുന്നിൽ നിന്ന് നയിക്കുവാൻ തക്കവണ്ണം ഇവരെ ഒരുക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, ആ ജോലി സ്ഥലങ്ങളിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇന്ന് പകലിൽ ഇവർ കടന്നു പോകുന്ന സ്ഥാനത്തൊക്കെയും എൻ്റെ ദൈവം അങ്ങ് ജയം നൽകണമേ. തൊഴിൽ സംബന്ധമായി വ്യാപരിക്കുന്ന സകല പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. ജോലി സ്ഥിരത ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ജോലി സ്ഥലത്തെ അനിശ്ചിതത്വങ്ങൾ മാറട്ടെ. ഓ thank you Lord. ശമ്പള വർധനവുകൾ ലഭിക്കട്ടെ, പ്രൊമോഷനുകൾ ലഭിക്കട്ടെ, പുതിയ ജോലികൾ, ജോലികളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് പുതിയ ജോലികൾ ലഭിക്കട്ടെ, യോഗ്യതയ്ക്കൊത്തവണ്ണമുള്ള ജോലികൾ ലഭിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ഓ ആഗ്രഹിക്കുന്ന നിലയിലുള്ള ജോലികൾ ലഭിക്കട്ടെ. അത് മുഖാന്തരം ബാധ്യതകൾ മാറിപ്പോകട്ടെ, കടങ്ങൾ മാറട്ടെ, ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കുവാൻ കഴിയട്ടെ, ആ ബാങ്ക് ലോണുകൾ അടച്ചു തീർക്കുവാൻ വഴി തുറക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നന്മയ്ക്ക് വിരോധമായി ഒതുക്കി കളയുവാൻ തക്കവണ്ണം ശത്രു ഒരുക്കുന്ന സകല പദ്ധതികളും യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. ചില ജോലികൾ കിട്ടി നന്നായിരിക്കുന്നു എന്ന് കണ്ട് വിളിശാപങ്ങളും നേർച്ച കാഴ്ചകളും വിടക്ക് കണ്ണുകളും അന്യാരാധന ബന്ധനങ്ങളുമായി പിന്നാലെ കൂടുന്ന സകലതും തകർക്കപ്പെടട്ടെ. തലമുറകൾക്ക് വിരോധമായി, അവരുടെ വിദ്യാഭ്യാസത്തിനും ഭാവിക്കും വിരോധമായി വാദിച്ച് കെട്ടുന്ന സകല കെട്ടുകളും ഇന്ന് പകലത് പൊട്ടിമാറട്ടെ. അവർ ആഗ്രഹിക്കുന്ന നിലയിലുള്ള വിദ്യാഭ്യാസം, ഉയർച്ച അതങ്ങനെ സംഭവിക്കട്ടെ. തലമുറകളുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. ആ തടസ്സം മാറട്ടെ, തടസ്സം മാറട്ടെ. ഭവനങ്ങൾക്കകത്ത് ദൈവ സാന്നിധ്യം വെളിപ്പെടട്ടെ. സന്തോഷം കടന്നു വരട്ടെ, സമാധാനം കടന്നു വരട്ടെ. രണ്ട് മുറികളിലുള്ള കിടപ്പുകൾ മാറട്ടെ. ഒരു മുറിക്കകത്ത് ഭാര്യ ഭർത്താവ് സന്തോഷത്തോടെ പാർക്കട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കട്ടെ. പുറത്തു പോയ ചിലർ തിരികെ വരട്ടെ, ഭർത്താവ് മടങ്ങി വരട്ടെ, ഭാര്യ മടങ്ങി വരട്ടെ, മക്കൾ സ്നേഹത്തിൽ വർദ്ധിച്ചു വരട്ടെ. പിന്നാലെ നടക്കുന്ന മാതാപിതാക്കളുടെ പിന്നാലെ നടക്കുന്ന മക്കളായി അവർ മാറട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ, കച്ചവട സ്ഥാപനങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഈ പകലിൽ രോഗികൾ സൗഖ്യമാകട്ടെ. സകല രോഗബന്ധനങ്ങൾ, ശരീരത്തെ മനസ്സിനെ തകർത്ത് കളയുന്ന രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ഉറക്കത്തെ പോലും നഷ്ടപ്പെടുത്തുന്ന ഡിപ്രഷനുകൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. സൗഖ്യം വ്യാപരിക്കട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു ദൈവശബ്ദം കേട്ട് ശക്തിപ്പെട്ട് വിടുതൽ അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.